മുൻ D G P T P സെൻകുമാറിനെതിരെ S D P ഐയുടെ ഭീഷണി. മഹാരാഷ്ട്രയിലെ Nagpur police U A P A കേസിൽ കുടുക്കിയ മാധ്യമപ്രവർത്തകൻ റിജാസിനെ വിട്ടയക്കണം എന്ന് ആവശ്യപ്പെട്ട് നടത്തിയ ഐക്യദാർഢ്യ സംഗമത്തിൽ പങ്കെടുത്തവർക്ക് എതിരെ കേസെടുത്ത കൊച്ചി പോലീസിന്റെ നടപടി സംഘപരിവാറിനെ തൃപ്തിപ്പെടുത്താനാണ് എന്നാണ് എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ അഭിപ്രായപ്പെടുന്നത്. പോലീസ് സേനയെ ഭരിക്കേണ്ടത് ഹിന്ദുത്വവാദികളല്ല. സെൻകുമാർ പറയുന്നത് കേൾക്കാനാണ് കേരള പോലീസ് ഇരിക്കുന്നത് എങ്കിൽ ആഭ്യന്തര വകുപ്പ് പൂട്ടിക്കെട്ടണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ജനാധിപത്യത്തിന്റെ നട്ടെല്ലെന്നും ഭരണകൂടത്തിന് ഹിതകരമല്ലാത്തത് പറയാൻ പൗരന് സ്വാതന്ത്ര്യമില്ലെങ്കിലും അത് സ്വേച്ഛാധിപത്യമാണ് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. ഭരണകൂടത്തിന് സ്തുതി പാടുകയല്ല മാധ്യമ പ്രവർത്തക വിഷയം. പൗരാവകാശങ്ങളെക്കാൾ ഭരണകൂടത്തിന്റെ സങ്കുചിത താൽപര്യം ഗൂഢ അജണ്ടകളും നടപ്പാക്കുന്ന ഉപകരണങ്ങളും പോലീസ് സംവിധാനങ്ങളും മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് പൗരാവകാശ പ്രവർത്തകർക്ക് എതിരെയുള്ള കേസ്. ഹിന്ദുത്വ താൽപര്യങ്ങൾക്ക് രാഷ്ട്ര താൽപര്യങ്ങളായി മാറുന്നത് അപകടകരമാണെന്നും കൃഷ്ണൻ എരഞ്ഞിക്കൽ പറയുന്നു. തികഞ്ഞ ഹിന്ദുത്വവാദിയായ മുൻ D G P T P സെൻകുമാറിന്റെ താൽപര്യപ്രകാരമാണ് കേരള പോലീസ് പ്രവർത്തകർ പ്രവർത്തിക്കുന്നത് എങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ ആവശ്യമുണ്ടോ എന്ന് പരിശോധിക്കണം. കേരള പോലീസിന്റെ പൗരാവകാശ ലംഘനങ്ങളെക്കുറിച്ചും മൂന്നാം മുറയും കസ്റ്റഡി പീഡനങ്ങളും സംബന്ധിപ്പിച്ച ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരും മുഖ്യമന്ത്രിയും പോലീസ് സേനയെ നിയമത്തിന്റെ വഴിക്ക് പ്രവർത്തിപ്പിക്കാൻ തയ്യാറാവണമെന്നും കൃഷ്ണൻ എരഞ്ഞിക്കൽ ആവശ്യപ്പെട്ടു. Kappan Hathras U A P A കേസിൽ ജാമ്യത്തിലാണ്. ഈ പറയുന്ന രീതിയിൽ പങ്കെടുക്കുന്നത് ജാമ്യ വ്യവസ്ഥ ലംഘനമാണ്. പക്ഷേ കൊച്ചിയിലുള്ള പ്രതിഷേധത്തെ പറ്റി അതിനെതിരെ പ്രതിഷേധിക്കേണ്ട രാഷ്ട്രീയ പാർട്ടി പ്രതിഷേധിക്കുന്നത് കാണുന്നില്ല. അതിനൊരു കാരണം എന്താണ് എന്ന് വെച്ചാൽ സിദ്ദിഖുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാൾ ആ പാർട്ടിയുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ ഉണ്ട് എന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ആളായിട്ട് നടക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എവിടെയാണ് ഇത്തരം തീവ്രവാദികളിൽ നിന്ന് രക്ഷ കിട്ടുക എന്ന് സെൻകുമാർ ചോദിച്ചതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം കാപ്പൻ മറുപടി പറഞ്ഞത്. ടി പി സെൻകുമാർ ഉദ്ദേശിച്ചത് ബി ജെ പിയെയും ബി ജെ പി സംസ്ഥാന മീഡിയ സെൽ കൺവീനർ സന്ദീപിനെയാണ് എന്നുമായിരുന്നു പുറത്തുവന്ന വിവരങ്ങൾ. ഇങ്ങനെയുള്ളവരെയൊക്കെ ഇതിനെതിരെ നടപടിയെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഭാരതത്തിന്റെ സ്ഥിതി എന്താകും എന്നത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ അവിടെ എടുത്തുവെച്ച് അതിനനുവദിച്ചവരെ നമ്മൾ എന്ത് പറയണം എന്നായിരുന്നു സെൻകുമാർ ചോദിച്ചത്. U A P A case പ്രതി റിജാസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള റാലിക്കെതിരെയാണ് ടി പി സെൻകുമാർ രംഗത്തെത്തിയത്. ഇത് റിജാസ് ഒരു U A P A case പ്രതി, അതായത് പഹൽഗാം സംഭവത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചു എന്ന പേരിലാണ് സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനായ റിജാസിനെതിരെ കേസെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ വേളയിൽ പാക് അധിനിവേശ കാശ്മീരിലെ ഭീകരരുമായി ചാറ്റ് ചെയ്ത് വിവരങ്ങൾ കൈമാറിയതിന് Maharashtra A T S U A P A ചുമത്തി ജയിലിലടച്ച റിജാസിനെ മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് സിദ്ദിഖ് കാപ്പന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ പ്രതിഷേധ യോഗം നടത്തിയത്. ഇതിനെതിരെ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. U A P A case പ്രതി സിദ്ദിഖ് കാപ്പൻ ജാമ്യവ്യവസ്ഥ ലംഘിച്ചാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത് എന്ന് സെൻകുമാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ബി ജെ പി ആസ്ഥാനത്തെ ചില കാപ്പനെ പിന്തുണയ്ക്കുന്നുണ്ട് എന്ന ആക്ഷേപവും സെൻകുമാർ ഉന്നയിച്ചു. ബി ജെ പി ആസ്ഥാനത്തെ കാപ്പന്റെ ചങ്ങാതി ആര് എന്ന് സെൻകുമാർ പേര് പറഞ്ഞില്ല എങ്കിലും കാപ്പന്റെ പേര് വെളിപ്പെടുത്തിയാണ് പ്രതികരിച്ചത്. B J P media convener Sandeep സോമനാഥും താനും ഡൽഹിയിൽ ഒരുമിച്ച് മാധ്യമ പ്രവർത്തനം നടത്തിയ സുഹൃത്തുക്കളാണെന്നും സെൻകുമാറിന്റെ പരാമർശം നിലവാരമില്ലാത്തതാണ് എന്നും കാപ്പൻ പറഞ്ഞു. സെൻകുമാറിന്റെ കോമൺ സെൻസ് എന്താണ് എന്ന് എല്ലാവർക്കും അറിയാമെന്നും കാപ്പൻ തിരിച്ചടിച്ചു. ഇതിനുള്ള മറുപടിയായാണ് സെൻകുമാർ കഴിഞ്ഞ ദിവസം കാപ്പന് മറുപടി പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ സെൻകുമാറിനെ വളരെ വലിയ രീതിയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് എസ് ഡി പി ഐ നേതാക്കൾ. സെൻകുമാർ അല്ല പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഭരിക്കേണ്ടത് എന്നുള്ള തരത്തിലും അതുപോലെ സെൻകുമാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവർക്കെതിരെ നടത്തിയാൽ, കാപ്പനെ പോലുള്ളവർക്കെതിരെ നടത്തിയാൽ അതിന്റെ പരിണത ഫലം അനുഭവിക്കേണ്ടി വരും എന്ന മട്ടിലായിരുന്നു എസ് ഡി പി ഐയുടെ പ്രതികരണം. News desk Karma News.